ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിട്ടുള്ള പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾ നേരത്തെ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയെ അഭാവത്തിലും രണ്ടാം ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെ തകർക്കാൻ കഴിഞ്ഞതിൻ്റെ ആഹ്ലാദത്തിലും അഭിമാനത്തിലുമാണ് ടീം ഇന്ത്യ. ജോലിഭാരം കുറക്കുന്നതിനായി ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് ബ്രേക്ക് നൽകിയ തീരുമാനത്തെ മുൻ താരങ്ങളുൾപ്പെടെ പലരും ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ബുംറയില്ലെങ്കിലും തങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുമെന്ന് ഇന്ത്യ കാണിച്ചു തന്നു. അദ്ദേഹത്തിന് പകരമെത്തിയ ആകാശ് ദീപാണ് ബൗളിങ്ങിൽ ഇന്ത്യയുടെ ഹീറോ ആയി മാറിയത്. ഒരു ഫൈഫർ ഉൾപ്പെടെ 5 ഇന്നിങ്സുകളിലായി 10 വിക്കറ്റുകൾ അദ്ദേഹം പോക്കറ്റിലാക്കി. യഥാർത്ഥത്തിൽ ഈ ടെസ്റ്റിൽ ഇന്ത്യയുടെ അവിസ്മരണീയമായ വിജയത്തിന് പ്രധാന കാരണം ബുംറയുടെ അഭാവം തന്നെയാണെന്ന് പറയേണ്ടി വരും. അദ്ദേഹം കളിക്കാതിരിക്കുമ്പോഴാണ് ടെസ്റ്റിൽ ഇന്ത്യ കൂടുതൽ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ളതെന്നും കണക്കുകൾ പറയുന്നു. ഇതേക്കുറിച്ച് വിശദമായി തന്നെ അറിയാം. ജസ്പ്രീത് ബുംറ ടെസ്റ്റിൽ കളിച്ചില്ലെങ്കിൽ അത് ഇന്ത്യയെ സംബന്ധിച്ച് തിരിച്ചടിയല്ല, മറിച്ച് പ്ലസ് പോയിന്റ് ആണെന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം ബുംറ കളിച്ച ടെസ്റ്റുകളേക്കാൾ കൂടുതൽ ഇന്ത്യ ജയിച്ചിട്ടുള്ളത് കളിക്കാതിരുന്നപ്പോഴാണെന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. ബുംറയുടെ അരങ്ങേറ്റത്തിനു ശേഷമുള്ള ടെസ്റ്റുകളെടുത്താൽ അദ്ദേഹം കളിച്ചത് 46 മത്സരങ്ങളിലാണ്. ഇതിൽ 20 ടെസ്റ്റുകളാണ് ഇന്ത്യക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. 22 ടെസ്റ്റുകളിൽ തോൽവിയായിരുന്നു ഫലം. 2 ടെസ്റ്റുകൾ സമനിലയിലും കലാശിക്കുകയായിരുന്നു. ഇനി ബുംറ കളിക്കാതിരുന്ന ടെസ്റ്റുകളെടുത്താൽ 27 മത്സരങ്ങളിൽ ടീം ഇതിനോടകം കളിച്ചു കഴിഞ്ഞു. ഇതിൽ 19ലും വിജയം കൊയ്യാൻ ഇന്ത്യൻ ടീമിനായിട്ടുണ്ടെന്നത് ആരെയും ഞെട്ടിക്കും. തോറ്റത് വെറും 5 ടെസ്റ്റുകളിൽ മാത്രം. 3 മത്സരങ്ങൾ സമനിലയും ആയിരുന്നു. ഇനി അവസാനമായി കളിച്ച 9 ടെസ്റ്റുകളെടുത്താൽ ബുംറയില്ലാതെ ഇറങ്ങിയ 9ലും ഇന്ത്യ വിജയം കൊയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം കളിച്ചിട്ടുള്ള 8 എണ്ണത്തിൽ ടീമിന് ജയിക്കാനായത് ഒന്നിൽ മാത്രം. 6 എണ്ണത്തിലും ഇന്ത്യ പരാജയം രുചിച്ചപ്പോൾ ഒന്നു സമനിലയിലും കലാശിക്കുകയായിരുന്നു. ഇംഗ്ലണ്ടുമായി ലോർഡ്സിൽ നടന്ന ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യൻ ബൗളർമാരിൽ തിളങ്ങിയത് ജസ്പ്രീത് ബുംറ മാത്രമായിരുന്നു. ഒന്നാം ഇന്നിംഗ്സിൽ 5 വിക്കറ്റുകളാണ് അദ്ദേഹം പിഴുതത്. പക്ഷേ നിരയിലെ പങ്കാളികളായ മുഹമ്മദ് സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ എന്നിവരിൽ നിന്നും അദ്ദേഹത്തിന് വേണ്ടത്ര പിന്തുണ ലഭിച്ചില്ല. രണ്ടാം ഇന്നിംഗ്സിൽ പക്ഷേ ബുംറയ്ക്ക് ഒരു വിക്കറ്റ് പോലും വീഴ്ത്താനായില്ല. 371 റൺസ് എന്ന വിജയലക്ഷ്യവും വെറും 5 വിക്കറ്റുകൾ നഷ്ടത്തിൽ മറികടക്കാൻ ഇംഗ്ലണ്ടിന് സഹായിച്ചതും ഇതാണ്. എജ്ബാസ്റ്റണിലെ രണ്ടാം അങ്കത്തിൽ ബുംറയുടെ അഭാവത്തിൽ ഇന്ത്യൻ പേസാക്രമണത്തിൻ്റെ മൂർച്ച കുറയുകയല്ല, കൂടുകയാണ് ചെയ്തത്. രണ്ടാം ഇന്നിംഗ്സുകളിലായി വീണ ഇംഗ്ലണ്ടിൻ്റെ 20 വിക്കറ്റുകളിൽ 18ഉം പേസർമാർക്കാണ്. ബുംറയുടെ പകരക്കാരനായി വന്ന ആകാശ് ദീപ് ബൗളിങ്ങിലെ സർപ്രൈസ് ഹീറോയായി മാറി. ആദ്യ ഇന്നിംഗ്സിൽ 4ഉം രണ്ടാം ഇന്നിംഗ്സിൽ 6ഉം ഉൾപ്പെടെ 10 വിക്കറ്റുകളാണ് അദ്ദേഹം കൊയ്തത്. സിറാജും തകർപ്പൻ പ്രകടനം പുറത്തെടുത്തു. ആദ്യ ഇന്നിംഗ്സിൽ 6 പേരെ മടക്കിയ അദ്ദേഹം രണ്ടാം ഇന്നിംഗ്സിൽ ഒരു വിക്കറ്റും നേടി. സിറാജിൻ്റെ പ്രകടനമെടുത്താൽ ബുംറ ടീമിലുള്ളപ്പോൾ അദ്ദേഹം പലപ്പോഴും നനഞ്ഞ പടക്കമാവാറുണ്ട്. എന്നാൽ ബുംറയില്ലെങ്കിൽ തീപ്പൊരി ബൗളിങ്ങും സിറാജ് പുറത്തെടുക്കാറുണ്ടെന്നാണ് കണക്കുകൾ തെളിയിക്കുന്നത്.